വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണമെന്നോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. കഴിഞ്ഞ ആഴ്ച രണ്ട് പോയിൻറ്റ് അഞ്ച് ഒന്നിൻ്റെ വർധനവ് ഗോൾഡ് കാണിച്ചു. അതേപോലെ തന്നെ ഡോളർ ഒന്ന് പോയിൻറ്റ് ഏഴ് ഏഴ് ശതമാനത്തിൽ താഴേക്കും പോയി. ഇനി സ്വർണ്ണവില അടുത്ത ആഴ്ച എന്ത് കൂടും ഇപ്പോൾ ഉള്ളത് എന്നാണ് നമുക്ക് പറയാൻ പോകുന്നത്. പ്രത്യേകിച്ച് ട്രംപിൻ്റെ കമൻറ്റുകൾ, കൂടുതൽ താരിഫ് കമൻസുകളൊക്കെ സ്വർണ്ണത്തെ വലിയ രീതിയിലേക്കാണ് ഉയർത്തിയത്. വലിയ അൺസർട്ടനിറ്റി ഉണ്ട്. ഈവൻ ചൈനയുമായി ഒരു ഫ്രണ്ട്ലി ലെവലിൽ ഇനി എന്താണ് താരിഫ് ഒന്നും ചുമത്താൻ സാധ്യതയില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒരു വലിയ രീതിയിലുള്ള ട്രേഡ് അൺസർട്ടനിറ്റി ഇവിടെ നിലനിൽക്കുന്നുണ്ട്. നെക്സ്റ്റ് വീക്കിൽ വളരെ പ്രധാന ഫെഡറലിൻ്റെ മീറ്റിംഗും അതേപോലെ തന്നെ പേഴ്സണൽ കൺസംഷൻ ഡാറ്റ, അതായത് personal expense personal consumption expenditure data P C U S P C വരാനത് വളരെയധികം നിർണായകമാണ്. അപ്പോൾ നെക്സ്റ്റ് വീക്കും ഗോൾഡ് ഹൈലി വോളറ്റൈലായിട്ട് മാറും എന്നുള്ളതാണ്. ഇനി ഈൽഡും കൂടി താഴേക്ക് പോകുന്ന അവസ്ഥ വന്നാൽ സ്വർണ്ണവില ആ നിലക്കും വലിയ രീതിയിൽ ഉയരും. പിന്നെ അടുത്ത ആഴ്ച തന്നെ G D P data fourth G D P data fourth ക്വാർട്ടറിൻ്റെ കഴിഞ്ഞ വർഷത്തിലെ ജി ഡി പി ഡാറ്റ ഇപ്പം ഇനി നാളെ വരും. അപ്പോൾ അത് കൂടി ഒക്കെ ഗോൾഡിനെ മൂവായിരം ഡോളറിലേക്ക് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ഉയർത്തുന്ന ഒരവസ്ഥ ഉണ്ടാകും. പിന്നെ ഇക്വിറ്റിയിലുള്ള വർധനവും ഇക്വിറ്റിയിലേക്കുള്ള ഫ്ലോസും ഗോൾഡ് വലിയ രീതിയിലേക്ക് വർധനവും. അതിനേക്കാളും വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഒക്കെ പ്രധാനപ്പെട്ട തന്നെ ഫെഡറൽ മീറ്റിംഗ്, ഫെഡറലിൻ്റെ മീറ്റിംഗ് ഉണ്ട്. ജെറോം പവൽ എന്ത് പറയുന്നു എന്നുള്ളതും ഒക്കെ സ്വർണ്ണത്തെ വളരെ ഈ ജിയോ പൊളിറ്റിക്കൽ അൺസർട്ടനിറ്റി നിൽക്കുന്ന പശ്ചാത്തലത്തിൽ ഒക്കെ പാടെ ഗോൾഡിനെ വലിയ രീതിയിൽ അടുത്ത ആഴ്ചയും സ്വർണ്ണവിലയെ കുതിച്ചുയർത്തുന്ന എല്ലാവിധ ഫാക്ടേഴ്സും ഹൈലി വോളട്ടൈലായിരിക്കും. രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിൻ്റെ റെസിസ്റ്റൻസ് ഉണ്ടാകും എന്നുള്ള ചില നിഗമനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂടി അതിനെ പൊട്ടിച്ച് ഗോൾഡ് രണ്ടായിരത്തി എണ്ണൂറ് ക്രോസ് ചെയ്ത് അടുത്ത ആഴ്ച തന്നെ ഗോൾഡ് കുതിച്ചേക്കും. ഇപ്പോൾ കേരളത്തിലെ സ്വർണ്ണവിലയുള്ള ഏഴായിരത്തി അഞ്ഞൂറ്റി അമ്പത്തഞ്ച് ഗ്രാമിനും പവന് അറുപതിനായിരത്തി നാനൂറ്റി നാൽപ്പതും ആണ്. ഓക്കെ.